മക്കളെ റെഡിയല്ലേ? പൊളിക്കണ്ടേ? എവിടേക്കാ? പിന്നെ വേറൊന്നും കൂടല്ലേ? നമ്മുടെ ആരുടെ? ലാലേട്ടന്റെ ലാലേട്ടന്റെ സിനിമകൾ ഷൂട്ട് ചെയ്ത വരിക്കാശ്ശേരി മന അല്ലേ? പൊളിക്കല്ലേ? പൊളിക്കേ ചില്ലാവ്.
പോകാണ് വയനാട്ടിലേക്ക് പോകാണ്. നല്ല പാട്ട് പറയും.
ഇവര് ഹോസ്റ്റൽ കുട്ടികളല്ലേ? എന്തായാലും നമ്മുടെ എച്ച് ആർ ഫാമിലിയുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമ്മുടെ അബ്രാറിലെയും കുഞ്ഞു മക്കളെയും കൊണ്ട് നമ്മളിന്നൊരു ട്രക്കിങ്ങിന് പോവുകയാണ് കേട്ടോ. അനങ്ങൻ മലയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ വരിക്കാശ്ശേരി മനയിലും പിന്നെ ഭാരതപ്പുഴയും കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ സാരഥിയായിട്ട് ഇതാ അമാനുള്ള സാറ് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ രണ്ട് ബസ്സിലാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വേറൊന്നുമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, ഒരു പ്രശ്നവുമില്ല. കുട്ടികൾക്ക് ഇപ്പോൾ ബസ്സിൽ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു വൈബ് ഉണ്ടാക്കി കൊടുക്കുക, അവരെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കുക, അതിന് വേണ്ടിയിട്ട് അവർക്കൊരു ഒരു പ്രൊമോട്ട് ചെയ്യുക കുട്ടികളെ എന്നത് മാത്രമാണ് നിങ്ങളിപ്പോൾ അവിടെ കണ്ടത് കേട്ടോ. ഇതാ കുട്ടികളെയൊക്കെ നല്ല ചില്ലായിട്ട് അട്ടിച്ച് പൊളിച്ച് കയറി വരുന്നുണ്ട്. അവരുടെ ട്രിപ്പ് അവർ എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ട് ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ഈ ബസ്സിൽ നമുക്ക് സാരഥിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അമാനുള്ള സാറ് കൂടെ ഉണ്ട്. പിന്നെ ബോയ്സും മറ്റുള്ള കുറച്ച് ടീച്ചേഴ്സും, പിന്നെ ഇതിൽ വേറെ രണ്ട് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്. Labeeba miss, Aisha miss, Shobhana miss എല്ലാവരും, പിന്നെ ആൻറ്റിമാർ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ടീച്ചേഴ്സും പിന്നെ ഉവൈ സാറ്, നന്ദു അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ അടുത്ത ബസ്സിലുമാണ്. അങ്ങനെ എന്തായാലും കുട്ടികളിതാ അടിച്ച് പൊളിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. അവരുടെ ഓൺ വോയിസിൽ നമുക്ക് കേൾക്കാം അല്ലേ?
പാടോ. അബ്രാറിന്ന് പോകാണ്, നേരെ നേരല്ലേ മലയ്ക്ക് പോകാണ്. നേരല്ലേ നേരല്ലേ.
അബ്രാറിന്ന് പോകാണ് അനങ്ങമലീക്ക് ഇക്കോ ടൂറിസം. ഏയ് ചവിട്ടി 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 ചവിട്ടി. ഇവിടെയാണോ അതോ അതിനപ്പുറത്താണോ? Eco tourism pay and park മുകളിലാണ്. ഇതാ നോക്കൂ, welcome to Ananganmala eco tourism. Look there. പോട്ടെ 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 പോട്ടെ. ആ, അത് കയറ്റി എന്നിട്ട് വന്ന മറ്റേ വണ്ടി വരണ്ടേ? ആ, ഇവിടെയാണ്, എവിടെയാണോ? ചവിട്ടി ചവിട്ടി ചവിട്ടി.
യെസ് മിസ്, കാണുന്നുണ്ട്, കിട്ടുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. അമ്മ.
അവിടെ പോയിട്ടൊന്ന് റെസ്റ്റ്. അതായതിലേ
ആ ഉണ്ട് ഉണ്ട്. ആ അനങ്ങൻമല സ്പോട്ട്. ഓ സൂം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ മക്കളെ.
അട്ട കടിക്കുമ്പോഴേ മല കയറിയാൽ ചില മല കയറി അട്ട കടിക്കൂലേ? Number three.
ഒരു ഫോട്ടോ. അപ്പൊ മിസ്സക്ക് ഞങ്ങളൊന്നും വേണ്ട.
ആ മിസ്സ് മിസ്സിന്റെ പിന്നാലെ വാ.
മിസ്സക്ക് മിസ്സിന്റെ കെ ജി കുട്ടികളും മതി.
അല്ലേ, എല്ലാരും അവിടെ ഫലാഫില അവിടെ എല്ലാരും നിൽക്ക്, ഒരു ഫോട്ടോ എടുക്കാം. എന്താണ് ഇപ്പൊക്കെ എത്താൻ തുടങ്ങിയോ? ഇളകിയോ? ഇടുപ്പ് വേദന ഉള്ളവർക്ക് കേരള പ്രയാസമാവും. ഇടുപ്പ് വേദന ഉണ്ടോ? ഏ? മീമേ സുനീറ
തേങ്ങ
മുട്ടുവേദന എടുപ്പ് വേദന ഉള്ളവർക്ക് പ്രയാസമാണ്.
നുഗണ്ടട്ടോ.
ഒരു ഒറ്റയ്ക്ക് കേറ്.
ചെരുപ്പിട്ടിട്ടില്ലല്ലോ, അത് നമ്മളതിൽ പെട്ടതല്ലേ.
ഇങ്ങട് വാ, ഇങ്ങട് വാ. ഫോട്ടോ എടുക്കാനാ, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനാ, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ ഇങ്ങോട്ട് വാ. ഇനി ബാക്കി പല പാടി, ബാക്കി പല പാടി.
ഒന്നാമല ഒന്നാമല ഒന്നും കൂടെ തുടങ്ങട്ടെ.
ഇനി സ്പെഷ്യൽ പാസ് വേണം തോന്നുന്നുണ്ട്. ഇനി
അതിന്റെ മുകൾക്ക് കേറണ, അതിന്റെ മുകൾക്ക് എങ്ങനെ കേറണ്?
കേറണേ.
സ്റ്റെപ്പില്ല, സ്റ്റെപ്പില്ല, അങ്ങനെ കേറണ്.
ഇതാണ്ടോ, അതിനാണ് ഈ ഇത് കൊടുത്തിട്ടുണ്ടോ? അതാണ് എന്താ ട്രക്കിങ്ങിലെ ഡേഞ്ചറായി. അതിൽ പിടിച്ച് കയറാൻ
അവിടെ നിങ്ങാണ്ട് വീട് തുറന്നിടക്കാൻ ഉരുണ്ട് ഇങ്ങനെ അടി കൊറ്റ പോക്കണ്ട് പോവാ.
നമ്മളെ കുട്ടികളല്ലേ അത് താഴ്ത്തിറങ്ങിയത്? ആ, ആ, ഓരോ ക്ലാസ് വൈസ് ഫോട്ടോ ആണോ?
അത് എന്റെ ഫോട്ടോ എടുത്താ എന്നിട്ട് കണ്ണാടി
വെയിലുണ്ടോ അങ്ങോട്ട്?
അവരുടെ കണ്ണിലേക്കാണ്
ഫിർദൗസ, ഫിർദൗസ, താഴെ.
കേറി വരുമ്പോഴേക്ക് നേരം
നേരെ നേരെ ഇങ്ങോട്ട് നോക്ക്. ആ, അങ്ങനെ നിന്നോ. ഫസീല, ഇങ്ങോട്ട് നോക്ക്.
നിങ്ങളെ മാത്രം ഉദ്ദേശിച്ച.
ഓലാരാ?
അതാ വിളിക്കണോ?
അങ്ങോട്ട് പോകും, അവിടുന്ന് ഇറങ്ങി.
മതി മതി, ഞാൻ ക്ലാസ് കൊടുത്തു റിൻഫന്നെ കൊടുത്ത അബിയെ
അല്ല.
നമുക്ക് തണുപ്പത്ത് പോയിരിക്കാം.
എടാ അവരെ കൂടെ പോയി കളിക്ക്. നിങ്ങളെന്താ മാറിയിരിക്കണേ?
ഓടല്ലേ ഓടല്ലേ
ഇപ്പൊ മാത്രം പോയിരിക്കട്ടെ.
പുതാ അവിടെ പോയി കളിക്ക്.
പോയി.
നിങ്ങളെന്താ മാറിയിരിക്കണേ? കളിക്ക് പോയിട്ട്.
ക്ലിയർ ആയിക്കോട്ടെ, വെയിലും ഇല്ലാതെ.
ഉം.
അതാ മുമ്പില് കൊടയുള്ളൂ.
അബി അബി അബി.
പെൺകുട്ടി
ഏയ്
നിക്കേ. മിനിഫയ്ക്ക് നോക്കണേ.
മിസ്, ഞങ്ങളൊക്കെ യൂട്യൂബിൽ ഉണ്ടാവൂലേ?
ഉണ്ടാവും കേട്ടോ.
മിസ്, എന്നെ ഹർസനി സഫിയ മിസ്സിനെ ഒരു ഫോട്ടോ. ഞങ്ങൾ പണ്ടത്തെ ഗ്യാങ് ആയിരുന്നു മിസ്സേ, സ്റ്റുഡന്റ് ആൻഡ്
ഓയ് മിസ്സും കൂടെ ഉണ്ട്, ഇരുന്നോട്ടെ അല്ലേ? ഏ പാവല്ലേ അല്ലേ? അതന്നെ. ക്ലാസ് മിസ്സിനെ മാത്രമൊന്നുമല്ലല്ലോ ഇരുത്തുള്ളൂ. അങ്ങോട്ട് നോക്കിയേ, രണ്ടുപേരും ഇരിക്കണ നോക്കിയേ. അവർ രണ്ടാളും ഒറ്റയ്ക്ക് നമുക്കൊന്നും ഒന്നും തരാതെ അവിടെ ഇരുന്ന് കഴിക്കണേ കണ്ടോ? അവരെ പിടിച്ചു കേട്ടോ, റീബ മിസ് പിടിച്ചു അവരെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. എന്തായാലും കയ്യോടെ പൊക്കിയപ്പോ അവര് നമുക്കും തന്നൂല്ലേ? സംഭവം സൂപ്പറാണല്ലേ? ഏ
മിസ് ഒന്നും കൂടി.
നല്ല ഉച്ചയല്ലേ.
അതാ കണ്ടോ, അവിടെ ഒരു ചെറിയ കുട്ടി കളിക്കുന്നുണ്ടോ?
ആ ആ കാണുന്നുണ്ടോ അത്?
ശോഭ മിസ്സേ, ഐഷ മിസ്, മിസ്സേ, അവിടെ ഒരു ചെറിയ കുട്ടി കളിക്കുന്നുണ്ട്.
ആ ഉണ്ട്.
ആളിതൊന്നും അറിയണില്ല. ഉവൈ സാർ, ഉവൈ സാറേ, അതാ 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 മൊത്തം ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെ? ആ ആ കാണുന്നുണ്ടോ അതില്? ഉണ്ട്. അതാ അപ്പുറത്ത് സരിത മിസ് ഉണ്ട്.
എവിടെ?
ഉം
Thank യുടാ.
സരിത മിസ്. അല്ലല്ല, വീട്ടിലെ വെള്ളം കിണറിലെ വെള്ളേ നല്ല ടേസ്റ്റുള്ള വെള്ളല്ലേ?
ആ കണ്ട്.
അല്ലേ?
നല്ല തണുപ്പുണ്ട്.
കൂളിംഗ്.
വരും.
പാറുള്ള കിണറില്ലേ?
ആളൊന്നും അറിയുന്നില്ല. എന്താ ആട്ടം, നല്ല അടിച്ച് പൊളിച്ച് ഊഞ്ഞാലാടുണ്ട്. ആ സരിതാ മിസ് പെട്ടു, സരിതാ മിസ് പെട്ടു.
ഓപ്പർ ചലേ പ്രവേശ്
നീച്ചേ ചലോ.
നീറ്റ് സ്ഥലമല്ല, അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് സ്മെല്ല് വ്യത്യാസം വരുന്നുണ്ട്.
ഓൾഡ് ഓൾഡ് ഇതൊക്കെ നല്ല
ഓർമ്മകളാണ്, മെമ്മറീസ്.
ആ ഓർമ്മകള്, മെമ്മറീസ് ആണ്.
പ്രവേശനമില്ല എന്നുള്ളത് ഈ നേരം വെളുക്കാൻ കാലത്ത് ഇങ്ങനത്തൊക്കെ സ്ഥലങ്ങൾ.
അപ്പഴാണ് അല്ലേ, അപ്പഴാണ്
ആ ഇതിന് ഓർമ്മകൾ. നല്ലൊരു തോട്, അടി അതിന്റെ സൈഡിൽ കൂടെ നല്ലൊരു തോട് വേണം.
മറ്റേ മറ്റെന്താ പറയാ, ബാംഗ്ലൂര് പോണ സമയത്തേ കണ്ടുകൂണോന്നറിയില്ല, ഈ തമിഴ് ഓസൂറൊക്കെ എത്തിക്കഴിഞ്ഞാലുണ്ടോ സൈഡിൽ കൂടെ
ഇതാരുതാ?
ഫുള്ള് റോഡ് സൈഡിൽ കൂടെ ഒരു ഒരു
സൈഡിൽ കൂടെ ഫുള്ള്.
വിധി
പ്രശ്നമല്ല അവർക്ക്. ഒരു കുപ്പിയിലെ വെള്ളം എടുക്കും, എന്നിട്ട് റോഡിന്റെ സൈഡിൽ കൂടെ
ഇവിടുന്ന് ശരിക്ക് ഒരു കപ്പ് കപ്പ് മതി, ഒരു കുപ്പി വേണ്ട.
കോയമ്പത്തൂര്.
ഇവിടുന്ന് വാളയാറ് കഴിഞ്ഞാൽ മതി മിസ്സേ, ആ സൈഡിൽ കൂടെ ഫുള്ള് നമുക്ക് കാണാം.
റോഡ് സൈഡ് ഫുള്ളാണ്.
വരൂ.
അവർക്ക് പക്ക ശൗചാലയമാണ്.
കാര്യം പറയട്ടെ, എന്തിനാണേലും തമിഴ്നാട്ടിൽ പബ്ലിക് ടോയ്ലറ്റുകൾ ഉണ്ട്, നമ്മളവിടെ പബ്ലിക് ടോയ്ലറ്റുകൾ ഇല്ല.
ഈ ടോയ്ലറ്റ് ആണ്.
ഇല്ലായിക ഇല്ലായികല്ല, നമുക്ക് ഹോട്ടൽസ് അതേപോലെ മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ ഉണ്ട്.
അങ്ങനെയല്ല, അല്ലാണ്ട്
സ്പെഷ്യൽ മോൻ സ്പെഷ്യൽ കിട്ടാണ്.
ആണക്കാട്ട് തൊപ്പി എന്നുള്ളൊരു തന്നിക്ക്.
ബാക്കില് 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 അവിടെ നിന്ന് നിന്നോളൂ നിന്നോളൂ.
കൊട വേണോ? നിക്ക് നിക്ക് മിസ്സാ, വീഡിയോ ആണോ?
അതെ
ഷോൾ എടുത്തേ, ഷോൾ എടുത്തേ.
ഓക്കെ അല്ലേ?
കൊട കാണുന്നില്ലല്ലോ.
ഏ ഓന് മെന്റലി ഫിസിക്കലി പ്രോബ്ലം ഉള്ളതാ. ആ ഉണ്ട്. ആ
ബഡായി പട്ടാളം. അതുപോലെ അമാനുള്ള സാറുടെ മഹത്തായ ബഡായി കഥകൾ കേട്ട് വരുന്ന നാലഞ്ച് ടീച്ചേഴ്സ്. അതും എവിടെ? അനങ്ങമലയുടെ മുകളിൽ കയറിയിട്ടാണ് ഈ ബഡായി മൊത്തം. ഇത് കേട്ട് ഈ വെയിൽ കൊള്ളുന്നതും പോരാ, ഈ ബഡായി മൊത്തം കേൾക്കണമെന്ന് പറയുന്നത്.
ഇതെവിടെ?
ഏ
ഇത് രണ്ട് മൂന്ന് അമ്മ എന്താണ് മൂന്ന് മക്കളെ അമ്മയാണ്. മൂന്ന് മക്കളുടെ അമ്മയാണ്.
മൂന്ന് മക്കളുണ്ട്.
വീഡിയോ കിട്ടിയിട്ടുണ്ടോ?
ആ.
ആ.
ഒന്നാമത് ഉഷാറാ. ആ.
ഒരു ചെറിയ സ്പീഡ് മതി, സ്ലിപ്പ്.
അതെ, ഓവറാവുമ്പോ കൈ പോകുന്നുണ്ടായിരുന്നേ.
ആ, പോട്ടെ പോട്ടെ പോട്ടെ. ഒരു കാര്യം ചെയ്യാം.
ഈ മൂന്ന് പേര് മലയിൽ നിൽക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അതിനപ്പുറം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. ആ സ്പോട്ടില് കേറിക്കേ കേറിക്കേ കേറ് കേറ്.
പണി കിട്ടുമോ?
വരുന്നോട് കൂടെ ഇവിടെ കുത്തിയാ മതി.
മക്കളെ തല ഇറങ്ങൂട്ടോ.
ആരെങ്കിലും വന്നാ
വീട്ടില്ലേ?
ഞങ്ങളുടെ വന്നാ ഞാൻ ഡോണറ്റും കേക്കൊക്കെ തന്നു.
ആയിക്കോട്ടെ.
സാറേ, കുറച്ച് നേരത്തെ തന്നെ അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
എവിടെ? എന്ത്?
മിച്ചറൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ,
വരണ്ടേ?
അമ്മ ഇറങ്ങല്ലേ?
ടീച്ചേഴ്സ്, നിയമ ടീച്ചറെ പോവാ. Get down, get down.
ഉസ്താദാണോ അതോ സാറാണോ?
I am rich, my father is rich, my family is rich family.
ഓയ് ഓയ്,
ആ, അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ബുക്ക് ചെയ്യും ചെയ്തു.
Bye bye.
അത്
കിട്ടിയില്ല കിട്ടിയില്ല. Okay bye.
നിങ്ങളുടെ നോമ്പല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വർജിക്കുക.
അപ്പൊ വെള്ളം
കഴിക്കണമെന്ന് ആഗ്രഹമുള്ള സാധനങ്ങളല്ലേ, അതൊക്കെ നിർത്തുക. പിന്നെ ഞാനെല്ലാം നോമ്പ് ഒരു മുട്ട കിട്ടിയാൽ മതി.
എത്ര ദിവസാ?
ഇരുപത്തഞ്ച് ദിവസം നോമ്പ്. നോ അല്ല നോമ്പേ. ഞാൻ ഇറച്ചി മീനും മുട്ടയൊക്കെ എടുക്കും, പക്ഷെ അതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ആ ഡബിൾ ലെയർ, ഡബിൾ ലെയർ.
സാറേ കുടുംബം തറവാടാ. പറയൂ, വാ വാ.
കയറി, അതിൽ കയറിക്കോളി, അതിൽ കയറി കിട്ടിയ ആൾക്കാരൊക്കെ ഇതിൽ ഇതിൽ കയറും, ഇതിൽ കയറും, ഫ്രിഡ്ജിൽ കയറും, ഫ്രിഡ്ജിൽ കയറും, ഫ്രിഡ്ജിൽ കയറും.
ആ പറയൂ മക്കളെ, പറയൂ പറയൂ, പറഞ്ഞോളൂ. എന്താ എന്താ വിളിച്ചേ? പറയൂ. ഫ്രിഡ്ജിൽ കയറാനോ?
ഈ സൈഡ് ഈ സൈഡ്
നെല്ലിക്കന്റെ ഒപ്പം മുളകും വെള്ളം ഫ്രീ ആയി കിട്ടുവേ.
പക്ഷെ ആ ആർച്ചൊരു ഭംഗിയില്ല.
നീ ചിരിക്കത്തില്ലേ? ചിരിക്കൂലേ? ചിരിക്കൂലേ?
നിങ്ങൾ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നില്ലേ?
അപ്പൊ ഓരോ തിരക്കായി. ഇനിയിപ്പോ വെക്കേഷൻ ആവട്ടെ.
ഞാനല്ല അതില്.
ഇതാ.
വീഡിയോ എടുക്കാല്ലേ?
എല്ലാരും ആ
അത്യാവശ്യക്കാരടുത്ത് കുളിച്ചോളി, ഷവറല്ലേ അതാണ്.
ഒരടി തെറ്റിയ നിങ്ങൾ നാണം കെട്ടു.
അത് മിസ്, നിങ്ങൾക്കറിയാലോ, നമ്മൾ ഈ മലയൊക്കെ കയറുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വീഴ്ച പതിവാണ്. ഞങ്ങളുടെ സഫിയ മിസ്സാണ് അത് ഉദ്ഘാടനം ചെയ്തത്. പക്ഷെ ഞങ്ങളതൊരു നിസ്സാരമായി കരുതി.
ഏയ് ഊപ്പർ ചലോ, ഊപ്പർ ചലോ.
Thank you thank you. മതി മതി. നാട്ടില് വെള്ളം കാണാത്ത നാട്ടില് വെള്ളം കാണാത്ത അജിത മിസ് വെള്ളം കണ്ടപ്പോ വെള്ളത്തിൽ ആറാടുന്നു.
ഞങ്ങളാണ് മേലെ കയറാം.
വാ മിസ്സേ.
കാലം എന്തോ ഒരു തണുപ്പറിയോ.
ആ
നിങ്ങൾ കേറണ മാതിരി.
പേടിക്കണ്ട, കണ്ടന്റിലുണ്ട്, കേറിക്കോളൂ.
ഞങ്ങളെ ബാക്കാണ് നിങ്ങളെ കണ്ടല്ലേ?
നമുക്ക് ഫോട്ടോ കൊടുക്കാം.
ഓയ്,
എന്താ അവിടെ തന്നെ നിക്കണ കേട്ടാ. ഇതേ കേറാൻ പറ്റുമോ? വാ, വേണോ കുട്ടി?
ചൂടല്ലേ? Sit down.
ഇത്ര കഷ്ടപ്പെട്ടൊരു അല്ലേ?
Sit down there. നടക്കൂലട്ടാ. വെയിലാണ് മോനെ, അത്ര ദൂരം മേലെ ബിലാലെ ഇങ്ങട് വാ.
നോക്ക്.
ഒരു പത്ത് ഫോട്ടോ നൂറ് റുപ്യ.
ഇങ്ങട് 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 വാ.
ഞാനെടുത്തു, ഞാൻ ഫോട്ടോ എടുത്തു. ഫോണൊക്കെ ഉണ്ട്, ഫോണൊക്കെ ഉണ്ട്.
ഇങ്ങട് നോക്ക്. ആ കൂല് പറഞ്ഞു, കൂല് പറഞ്ഞു.
കൂഴി അതിൽ പോടും.
നന്ദു സിറ്റിംഗ്.
ഓ, നമ്മൾ ഇതുവരെയ്ക്ക് പോയിട്ടില്ലേ അല്ലേ?
ആ ആ നോക്കിക്കേ.
എല്ലാവരും അടിപൊളി ഫോട്ടോ ഉണ്ടോ? എങ്ങനെ ബിലാലത് കഴിയണേ?
ഓ, അപ്പൊ ഇനിയും പോവാനുണ്ടല്ലേ?
ഉം.
അടിപൊളി ഫോട്ടോ.
അതെന്താ നമുക്ക് അവിടെ പോകാൻ പറ്റാണ്ട്?
ഉം.
ഇല്ല, ഇവിടെ വീട്ടിലോ
അവിടെ പോയിട്ടില്ലേ? ആ
അതുവരെ പോയി.
അതാ മിസ്സേ, അതാ ആ ബോർഡ് കണ്ടോ?
ആ ഗ്രില്ല് വലിച്ച ആ വരിക്കലെ പോയി, അതിന്റെ മുകളിലേക്ക് പോയിട്ടില്ല
ആ, അതുവരെ.
അതിന്
പറയാ.
ഉം ഉം.
മോൾക്ക് പെർമിഷൻ എത്ര?
പോകാൻ കഴിയില്ല, കുട്ടികളേക്ക് പോകാൻ കഴിയില്ല.
ഉം.
നമ്മളെ കുട്ടികളെ കൂടെ പറ്റില്ല, സ്പെഷ്യൽ പെർമിഷനോടുകൂടി പോണാണ്. അവിടുന്ന് ഇങ്ങോട്ട് അല്ലേ? ഒരു സിപ്പ് ലൈനോ അല്ലെങ്കിൽ ഒരു റോപ്പ് വേ ഒക്കെ കൊണ്ടുവന്നാണ്ടല്ലോ അല്ലേ? നന്നാവും. ആ അങ്ങോട്ട്. Yeah, very beautiful. Yeah,
അയ്യോ,
that's a very beautiful place in our Kerala.
ആ വീഡിയോ കാണിച്ചത്, ആ വീഡിയോ കാണിച്ചപ്പോ വലിയ
This a അവന്
വീണിട്ടില്ലെന്ന് പറഞ്ഞാണല്ലോ മോശം.
അത് നമ്മൾ എന്താ ഡാൻസ് കളിക്കാൻ വേണ്ടി ഫുൾ ഒരുക്കല്ലേ.
ആ.
വലിയ മാങ്ങ തരണം. എത്ര കുട്ടി?
ഏയ്, ഇങ്ങടിക്ക് ഇങ്ങടിക്ക് ഇങ്ങടിക്ക്.
ബൈ ബൈ.